പൊതിച്ചോറ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പൊതിച്ചോറ് കൊടുത്ത് ഒരു ദാനധർമ്മം പോലെ നിർവഹിക്കപ്പെടുന്ന പദ്ധതി മാത്രമല്ല. നിങ്ങൾ പൊതിച്ചോറ് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി പോയി കളക്ട് ചെയ്ത് മേഖലാ സെക്രട്ടറിയുടെ ഏൽപ്പിക്കും. ആ മേഖലാ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഈ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളോ ആ പൊതിച്ചോറുമായി ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ ചെല്ലും. അനന്തമായ വരികളിൽ വന്നു നിൽക്കുന്ന മനുഷ്യർക്ക് അന്നമൂട്ടി നാം പറഞ്ഞയക്കും. പക്ഷെ നാളിതുവരെ ഒരിക്കലെങ്കിലും കണ്ടുമുട്ടിയവരായിരിക്കില്ല ആ വരികളിൽ നിൽക്കുന്നവർ. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയോ മേഖലാ സെക്രട്ടറിയോ ഉൾപ്പെടെ ഒരാൾ പോലും കണ്ടുമുട്ടിയവരായിരിക്കില്ല. നാളെ ഇനി ഒരിക്കലെങ്കിലും വഴിയോര തലക്ഷ്യമായ യാത്രകളിൽ കൈവീശി കടന്നു പോകുന്ന അപരിചിതനായ പഥികനായി പോലും നാം കണ്ടെന്ന് വരില്ല. അവർക്ക് നാം ഭക്ഷണമേകുന്നു. യൂണിറ്റ് സെക്രട്ടറിക്ക് അറിയില്ല ആർക്ക് കൊടുക്കുന്നു, മേഖലാ സെക്രട്ടറിക്കും അറിയില്ല ആർക്ക് കൊടുക്കുന്നു. പക്ഷെ ഈ കേരളത്തിന്റെ വീടകങ്ങളിൽ ചെന്ന് നിങ്ങൾ ചോദിക്കുക, ഈ പൊതിച്ചോർ കഴിക്കാൻ പോകുന്നത് ആരാണ് എന്ന്. അവർക്കത് പറയുവാനൊരു പേരുണ്ടാകില്ല. പക്ഷേ ഈ കേരളത്തിന്റെ വീടകങ്ങളിൽ നിന്ന് ഒറ്റ സ്വരത്തിൽ പറയും, ആ പൊതിച്ചോർ ഭക്ഷിക്കാൻ പോകുന്നത് എന്റെ സഹോദരി, എന്റെ സഹോദരൻ. ഈ സമൂഹത്തിനെ കൊണ്ട് മത ചിന്തകൾക്കും ജാതി ചിന്തകൾക്കും വർഗങ്ങൾക്കും വംശങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എല്ലാം ഉപരിയായിക്കൊണ്ട് പൊതിച്ചോറ് നൽകിക്കൊണ്ട് ഡിവൈഎഫ്ഐ പറയിക്കുന്നു, എന്റെ സഹോദരൻ കഴിക്കാൻ പോകുന്നു, എന്റെ സഹോദരി ഭക്ഷിക്കാൻ പോകുന്നു. മതനിരപേക്ഷമായ ഒരു സമൂഹത്തിന് മാത്രം സാധ്യമാകുന്ന ഒരു ഉത്തരം ഈ സമൂഹത്തിനെ കൊണ്ട് പരിശീലിപ്പിച്ചെടുത്തത് ഡിവൈഎഫ്ഐ ആണ് എന്ന് ഈ കേരളം ഉറക്കെ വിളിച്ചു പറയുന്നു. പൊതിച്ചോറ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പൊതിച്ചോറ് കൊടുത്ത് ഒരു ദാനധർമ്മം പോലെ നിർവഹിക്കപ്പെടുന്ന പദ്ധതി മാത്രമല്ല. നിങ്ങൾ പൊതിച്ചോറ് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി പോയി കളക്ട് ചെയ്ത് മേഖലാ സെക്രട്ടറിയുടെ ഏൽപ്പിക്കും. ആ മേഖലാ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഈ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളോ ആ പൊതിച്ചോറുമായി ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ ചെല്ലും. അനന്തമായ വരികളിൽ വന്നു നിൽക്കുന്ന മനുഷ്യർക്ക് അന്നമൂട്ടി നാം പറഞ്ഞയക്കും. പക്ഷെ നാളിതുവരെ ഒരിക്കലെങ്കിലും കണ്ടുമുട്ടിയവരായിരിക്കില്ല ആ വരികളിൽ നിൽക്കുന്നവർ. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയോ മേഖലാ സെക്രട്ടറിയോ ഉൾപ്പെടെ ഒരാൾ പോലും കണ്ടുമുട്ടിയവരായിരിക്കില്ല. നാളെ ഇനി ഒരിക്കലെങ്കിലും വഴിയോര തലക്ഷ്യമായ യാത്രകളിൽ കൈവീശി കടന്നു പോകുന്ന അപരിചിതനായ പഥികനായി പോലും നാം കണ്ടെന്ന് വരില്ല. അവർക്ക് നാം ഭക്ഷണമേകുന്നു. യൂണിറ്റ് സെക്രട്ടറിക്ക് അറിയില്ല ആർക്ക് കൊടുക്കുന്നു, മേഖലാ സെക്രട്ടറിക്കും അറിയില്ല ആർക്ക് കൊടുക്കുന്നു. പക്ഷെ ഈ കേരളത്തിന്റെ വീടകങ്ങളിൽ ചെന്ന് നിങ്ങൾ ചോദിക്കുക, ഈ പൊതിച്ചോർ കഴിക്കാൻ പോകുന്നത് ആരാണ് എന്ന്. അവർക്കത് പറയുവാനൊരു പേരുണ്ടാകില്ല. പക്ഷേ ഈ കേരളത്തിന്റെ വീടകങ്ങളിൽ നിന്ന് ഒറ്റ സ്വരത്തിൽ പറയും, ആ പൊതിച്ചോർ ഭക്ഷിക്കാൻ പോകുന്നത് എന്റെ സഹോദരി, എന്റെ സഹോദരൻ. ഈ സമൂഹത്തിനെ കൊണ്ട് മത ചിന്തകൾക്കും ജാതി ചിന്തകൾക്കും വർഗങ്ങൾക്കും വംശങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എല്ലാം ഉപരിയായിക്കൊണ്ട് പൊതിച്ചോറ് നൽകിക്കൊണ്ട് ഡിവൈഎഫ്ഐ പറയിക്കുന്നു, എന്റെ സഹോദരൻ കഴിക്കാൻ പോകുന്നു, എന്റെ സഹോദരി ഭക്ഷിക്കാൻ പോകുന്നു. മതനിരപേക്ഷമായ ഒരു സമൂഹത്തിന് മാത്രം സാധ്യമാകുന്ന ഒരു ഉത്തരം ഈ സമൂഹത്തിനെ കൊണ്ട് പരിശീലിപ്പിച്ചെടുത്തത് ഡിവൈഎഫ്ഐ ആണ് എന്ന് ഈ കേരളം ഉറക്കെ വിളിച്ചു പറയുന്നു.